നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഈ പള്ളിയിലേക്ക് മദീനത്തെ ലോകത്ത് അല്ലാഹു തആല വലിയ ബഹുമാനം നൽകിയ പള്ളികളെ കൂട്ടത്തിൽ ഒരു പള്ളിയാണ് മദീനത്തെ പള്ളി. മസ്ജിദുൽ ഹറാമിലെ ഭാഗം ആ പള്ളിക്ക് വലിയ ബഹുമാനമാണ്. അതുപോലെ കഅബാലയം നിലകൊള്ളുന്ന മക്കയിലെ മസ്ജിദുൽ ഹറാമും മദീനയിലെ മസ്ജിദുൻ നബവിയും ബൈത്തുൽ മുഖദ്ദസും മൂന്ന് പള്ളികൾ വലിയ ബഹുമാനമുള്ള പള്ളിയാണ്. ആ പള്ളിയിലേക്ക് പ്രത്യേകം യാത്ര ചെയ്യുന്നതിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ബഹുമാനം പറഞ്ഞത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പൊ ആകയാൽ മദീനത്തെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരാൾ വരികയും അവൻ ഇൽമ് പഠിക്കുകയും മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ആളുകൾ എൻ്റെ പള്ളിയിലേക്ക് വരുന്നവർ, അവർ അല്ലാഹുവിൻ്റെ ദീനിൻ്റെ പോരാട്ട മേഖലയിൽ ദീനിനെതിരെ ആക്രമിക്കാൻ വേണ്ടി വരുന്ന ആളുകളോട് ജീവൻ പണയം വെച്ച് പ്രതിരോധത്തിനിറങ്ങിയ മഹാന്മാരായ യോദ്ധാക്കളുടെ സ്ഥാനത്താണവർ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ ജാഅ ലിഗൈരി ദാലിക, അതല്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ പള്ളിയിലേക്ക് വരുന്ന ആളുകൾ അവർ മറ്റുള്ളവന്റെ ചരക്ക് കൊണ്ടുപോകുമ്പോ ഇങ്ങനെ നോക്കി നിൽക്കുന്നവനെ പോലെ അവന് പ്രത്യേകം കാര്യങ്ങളൊന്നും ലഭിക്കാതെ മടങ്ങുന്നവനാണ് എന്ന് പറഞ്ഞാൽ മദീനത്തെ പള്ളിയിൽ വേറൊരാവശ്യത്തിന് വേണ്ടി പോകാൻ പറ്റില്ല എന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് സിയാറത്തിന് പോകലും ആ പള്ളിയിൽ വെച്ച് നിസ്കരിക്കലും വലിയ പുണ്യകർമ്മമാണ്. എന്ന് മാത്രമല്ല, ഏത് പള്ളിയിലേക്കും നിസ്കരിക്കാൻ വേണ്ടി ജമാഅത്തിന് പോകൽ വലിയ പുണ്യകർമ്മമാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച പ്രസംഗങ്ങളിലൊക്കെയും ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ബഹുമാനത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബിൽ ആ പ്രസംഗം ലഭ്യമായിരിക്കും, സമയം കിട്ടുമ്പോൾ കേട്ടാൽ നല്ലതാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രയും വലിയ മഹത്വം ഇൽമിന് പറയാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞത്. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, മനുജിതമഅ ഖൗമുൻ, ഒരു സമൂഹം പള്ളിയിൽ ഒരുമിച്ച് കൂടുകയും എന്നിട്ട് യത്ലൂന കിതാബല്ലാഹ്, അവർ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ വീടാകുന്ന പള്ളിയിൽ വെച്ച് ഓതുകയും വയതദാറസൂന ബൈനഹും, അവർക്കിടയിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ചർച്ച ചെയ്യപ്പെടുകയും ഖുർആനിന്റെ ഇൽമ് പരസ്പരം പറയുകയും മനസ്സിലാക്കുകയും ആ ഇൽമിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിന്റെ വീടാകുന്ന പള്ളികളുള്ള നാടുകൾ. അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വയതദാറസൂന ബൈനഹും, അവർക്കിടയിൽ അവർ ഇൽമ് ചർച്ച ചെയ്യാൻ. അങ്ങനെയുള്ള നാടുകളും പള്ളികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നസലത്ത് ബിഹിമുസ് സകീന, അവർക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ സമാധാനം ഇറങ്ങാൻ, ആ നാട്ടിൽ വലിയ സന്തോഷമുണ്ടാകാൻ, അള്ളാഹുവിന്റെ പ്രത്യേകമായ സമാധാനം അവർക്കുണ്ടാകാൻ അത് കാരണമാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഗശിയഹുമുർ റഹ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും പറയാൻ, അവർക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യം കൊണ്ട് അള്ളാഹു അവരെ പൊതിയാൻ അള്ളാഹുവിന്റെ വീടാകുന്ന പള്ളികളിൽ ഇൽമ് ചർച്ച ചെയ്യുകയും ഇൽമ് മനസ്സിലാക്കാൻ വേണ്ടി പരസ്പരം പഠിക്കുകയും മനസ്സിലാക്കുകയും പരിശുദ്ധ ഖുർആൻ ഓതുകയും ചെയ്യുന്ന ഒരു വിഭാഗം, ആ വിഭാഗം നമ്മുടെ നാട്ടിലുണ്ടായാൽ അവർക്ക് പ്രത്യേകമായ സമാധാനവും സന്തോഷവും ഉണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി.